ജനങ്ങളാണ് ഭൗതിക ശരീരം കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ഒരുപാട് പ്രമുഖർ അവരുടെ ഭൗതിക ശരീരം കാണാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾ, നമുക്കറിയാം, ഏറ്റവും ഡൗൺവർത്തായിട്ട്, അതായത് കൊളത്തൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറായി, അവിടെ നിന്ന് അങ്ങോട്ട് പഞ്ചായത്ത് പ്രസിഡന്റായി, പിന്നീട് ബ്ലോക്ക് തലത്തിൽ, അതേപോലെ തന്നെ ജില്ലാ തലത്തിൽ, അവിടെ നിന്ന് അങ്ങോട്ട് MLA, അങ്ങനെ പടിപടിയായി കയറി ജനസേവന രംഗത്ത് തികച്ചും മറ്റുള്ള പ്രതിനിധികൾക്ക് തന്നെ മാതൃകയാവുന്ന പ്രവർത്തനം നടത്തിയ ശ്രീമതി കാനത്തിൽ ജമീല, അവരെ കാണാൻ, ഒരു നോക്ക് കാണാൻ വേണ്ടി, അവരുടെ ആ ഒരു ഭൗതിക ശരീരം ഒരു നോക്ക് കാണാൻ വേണ്ടി ഒത്തിരി ജനങ്ങളാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. കോഴിക്കോട് നിന്നും പൊതുദർശനം കഴിഞ്ഞിപ്പോൾ കൊയിലാണ്ടി ടൗൺ ഹാളിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നിപ്പോൾ 12:30-ന് അത്തോളിയിലെ സ്വന്തം വസതിയിലേക്ക് കൊണ്ടുപോകും. ഇന്ന് വൈകിട്ട് 5:30 മണിക്കാണ് അവരുടെ കബറടക്കം നടത്തുന്നത്. നമുക്കറിയാം, വളരെ ഡൗൺവർത്തായിട്ട് തന്നെ ഒരുപാട് ഒരുപാട് മേഖലകളിൽ, സത്യത്തിൽ ഇത് കൊയിലാണ്ടി നിവാസികൾക്ക് മാത്രമല്ല, കോഴിക്കോട് ജില്ലക്കാർക്ക് മാത്രമല്ല, കേരളത്തിൽ തന്നെ ഒരു തീരാ നഷ്ടമായിട്ടുള്ള ഒരു നിയമസഭാ സാമാജിക കൂടിയാണ് ശ്രീമതി കാനത്തിൽ ജമീല. അവരുടെ ആ ഒരു ഭൗതിക ശരീരം നമുക്കറിയാം, ഇപ്പോൾ 59 വയസ്സായിട്ടുണ്ട്. 1966 മെയ് 5-നായിരുന്നു അവരുടെ ജനനം. ഈ ഒരു 59 വയസ്സിനിടക്ക് അവരുടെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഏതൊരു സാധാരണക്കാരനും, ഒട്ടും ജാതി മത ഭേദമന്യേ ഏതൊരാളും ഏതൊരു വിഷയവുമായിട്ട് അവരെ സമീപിച്ചാൽ തന്നെ ആ ഒരു വിഷയത്തിന് ഉടൻ തന്നെ പരിഹാരമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനം തന്നെയായിരുന്നു അവർക്ക്. പ്രത്യേകിച്ച് മഹിളാ അസോസിയേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്താൻ പറ്റാവുന്ന പ്രവർത്തനങ്ങൾ, ജനസേവന പ്രവർത്തനങ്ങൾ തന്നെയാണ് അവർ കാഴ്ചവെച്ചിട്ടുള്ളത്. തീർച്ചയായും ഇത് നമുക്കൊരു ഒരു ഒരു തീരാ നഷ്ടം തന്നെയാണ്. ജനങ്ങളുടെ മനസ്സിൽ, ജനമനസ്സിൽ അത്രയും സ്വാധീനം ചെലുത്തിയ ഒരു പൊതുപ്രവർത്തക ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് വിരലിലെണ്ണാവുന്ന അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ വളരെ പ്രയാസപ്പെടുകയാണ്. കാരണം ഏതൊരു സമയത്തും ഏതൊരു വിഷയമായിട്ട് ഏതൊരു സാധാരണക്കാരനും, നമുക്ക് തന്നെ നമ്മുടെ അനുഭവത്തിൽ തന്നെ വ്യക്തമാണ്, വളരെ ചിരിച്ച മുഖവുമായിട്ട് ഏത് സമയത്തും വളരെ സൗമ്യമായ പെരുമാറ്റം, അതോടൊപ്പം തന്നെ ചിരിച്ച മുഖവുമായിട്ട് എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് എന്ന് കേരളത്തിലെ എല്ലാ മലയാളികൾക്കും തന്നെ മാതൃകയാവുന്ന പ്രവർത്തനം കാഴ്ചവെച്ച ഒരു പൊതുപ്രവർത്തക തന്നെയായിരുന്നു ശ്രീമതി കാനത്തിൽ ജമീല. നമുക്കിവിടെ കാണാൻ കഴിയും, ഒട്ടനവധി ജനങ്ങൾ ഇതാ ഇപ്പോഴും ഇതാ 12:30-യോടുകൂടിയാണ് ഭൗതിക ശരീരം ഇവിടെ നിന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത്. ഒട്ടനവധി ജനങ്ങളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. നമുക്ക് ജനങ്ങളുടെ അടുത്ത് തന്നെ കുറച്ച് അഭിപ്രായങ്ങൾ എടുത്തു നോക്കാം. സർ, ഇവിടെ കൊയിലാണ്ടി നിവാസിയാണോ? കൊയിലാണ്ടിയാണ് അല്ലേ? എങ്ങനെയാണ് ഇവരെ ഒരു ഓർമ്മകൾ?
ഓർമ്മകൾ നല്ലൊരു വ്യക്തിത്വം ആയിരുന്നു. വളരെ എല്ലാവരോടും നല്ല സ്നേഹത്തിൽ നല്ല സംസാരിക്കുന്ന ഒരാളാണ്. എല്ലാ കാര്യത്തിനും മുൻപന്തിയിലുള്ളൊരു MLA.
ഒരിക്കലും ഒരു രാഷ്ട്രീയം നോക്കാതെ അല്ലെങ്കിൽ മതം നോക്കാതെ,
ഒന്നും നോക്കാതെ എല്ലാത്തിലും നല്ല രീതിയിലുള്ള മനുഷ്യൻ.
തീർച്ചയായും നമുക്കൊരു തീരാ നഷ്ടം.
തീരെ നഷ്ടം തന്നെ, മനസ്സിന് ഭയങ്കര വിഷമമുള്ളൊരു സംഭവമാണ്.
Thank you. അപ്പോൾ ജനങ്ങളുടെ അഭിപ്രായം തന്നെ അത് തന്നെയാണ്. ഒരിക്കലും നമുക്ക് തീരാ നഷ്ടം തന്നെയാണ്. എന്ത് പറയുന്നു നമ്മുടെ ഈ ഒരു ഇതിൽ നിങ്ങളുടെ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഓർമ്മകൾ?
കൊയിലാണ്ടിക്ക് കനത്ത നഷ്ടമാണ് പ്രിയപ്പെട്ട MLA കൊണ്ട്. എന്ത് കാര്യത്തിന് ആര് പോയാലും ഒന്നും നോക്കാതെ അത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നല്ല സൗമ്യമായിട്ട് ഇടപെടുന്ന ഒരു ആളായിരുന്നു കാനത്തിൽ ജമീല MLA. എല്ലാവർക്കും പ്രിയങ്കരിയായി എന്തും ആർക്കും എപ്പം വേണേലും പോകാം, അദ്ദേഹത്തിന്റെ അടുത്ത് പോയി എന്ത് കാര്യവും പറയാം, നല്ല രൂപത്തിലായിരുന്നു എല്ലാ കാര്യത്തിലും ഇടപെടൽ. നല്ലൊരു ജനകീയനായിട്ട് ഉള്ള ഒരു ഇടപെടലായിരുന്നു MLA ഭാഗത്തു നിന്ന് ഉണ്ടായത്. എന്ത് കാര്യത്തിനും നമുക്ക് ഏത് നിമിഷം വേണേൽ പോകാം, എപ്പം വേണേൽ വിളിക്കാം. ഫോൺ വിളിച്ചാൽ തന്നെ ആ കാര്യം എന്താണ് എങ്ങനെയാണ് കാര്യത്തിനൊക്കെ മറുപടിയും തിരിച്ച്, അഥവാ കോൾ എടുക്കാൻ പറ്റിയില്ല തിരിച്ച് വിളിച്ചിട്ട് എന്തായാലും വിളിച്ചതെന്ന് ചോദിക്കുന്നവർ അത്രയും വളരെ സൗമ്യമായിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരാളാണ് നമ്മുടെ MLA ആയ ബഹുമാനപ്പെട്ട കാനത്തിൽ ജമീല MLA.
ശരി. അപ്പൊ നോക്കൂ, സാധാരണക്കാരായ ജനങ്ങളാണ് ഈ ഒരു തരത്തിലുള്ള പ്രതികരണം നടത്തുന്നത്. കാരണം അത്രയ്ക്കും ജനമനസ്സുകളിൽ സ്വാധീനം ചെലുത്തിയ ഒരു ജനപ്രതിനിധി തന്നെയായിരുന്നു. നമുക്ക് എന്ത് പറയുന്നു നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങളുടെ ചാനലിന് വേണ്ടിയിട്ട്? നിങ്ങളുടെ
കൊയിലാണ്ടിക്കാർ പൊതുവെ ഒരു ദുഃഖത്തിലാണ്.
കൊയിലാണ്ടിക്കാർക്ക് മാത്രമല്ല, കോഴിക്കോട് ജില്ലക്കാർക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തീരാ നഷ്ടം.
വർഷങ്ങളായി കൊയിലാണ്ടിയിലെ ഒരു എല്ലാ രംഗത്തും നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു. ഞങ്ങൾ നഷ്ടം.
ഒരു തീരാ നഷ്ടം തന്നെയാണ്. തീർച്ചയായും വളരെ മൂകമായ ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ ഉള്ളത്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സങ്കടം തന്നെയാണ് ഉള്ളത്. കാരണം നമ്മുടെ ഒരു തീരാ നഷ്ടം തന്നെയാണെന്നുള്ളതാണ്.
Helps. Yes, it's been a wonderful, I mean, really an irreparable damage and a very great loss to our Kerala society and politics. Yeah.
Of course, we are also remembering that time because all the people, just we are taking some of the comments from the public, all are saying that always we can see the smiling face.
Yeah, sure. She has been wonderful, of course, and she has been a stalwart figure in Calicut.
Because this is the
Yeah, especially in the leftist movement. Yeah, that's wonderful. And so I lament a lot. I regret a lot. And she has lost her life.
This is not the loss from the leftist.
So it's irreparable, of course, yeah.
ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സഖാവേ ലാൽ സലാം! സഖാവേ ലാൽ സലാം! ഞങ്ങളെയാകെ നയിച്ച സഖാവേ! ഞങ്ങളെയാകെ നയിച്ച സഖാവേ! ചുകപ്പൻ അഭിവാദ്യങ്ങൾ! ലാൽ സലാം, ലാൽ സലാം! ലാൽ സലാം, ലാൽ സലാം! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ജമീല സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!